നേര്യമംഗലത്തിന് സമീപം മണിയമ്പാറയിൽ KSRTC bus അപകടത്തിൽപ്പെട്ട് പെൺകുട്ടി മരിച്ചു. കട്ടപ്പന സ്വദേശി അനിറ്റ ബെന്നിയാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. നിയന്ത്രണം നഷ്ടമായ ബസ് റോഡിന് വശത്തെ 20 അടി താഴ്ചയുള്ള പറമ്പിലേക്ക് ഓടിയിറങ്ങിയാണ് അപകടമുണ്ടായത്. രാവിലെ 11:30-യോടെയാണ് അപകടമുണ്ടായത്. വാഹനം നിരങ്ങി താഴേക്ക് നീങ്ങിയപ്പോൾ ബസിന്റെ മുന്നിലെ ചില്ല് പൊട്ടി യാത്രക്കാരിയായ പെൺകുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ് ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞുവെന്നാണ് വിവരം. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് യാത്രക്കാരെ ആശുപത്രിയിലെത്തിച്ചത്. കുമളിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ന് രാവിലെ 11:30-യോടെയാണ് അപകടമുണ്ടായത്. വാഹനം നിരങ്ങി താഴേക്ക് നീങ്ങിയപ്പോൾ ബസിന്റെ മുന്നിലെ ചില്ല് പൊട്ടി യാത്രക്കാരിയായ പെൺകുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ് ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് പോവുകയായിരുന്നുവെന്നാണ് വിവരം. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് യാത്രക്കാരെ ആശുപത്രിയിലെത്തിച്ചത്. ബസ്സിനടിയിൽപ്പെട്ടാണ് പെൺകുട്ടി മരിച്ചത്. കട്ടപ്പന സ്വദേശി അനീറ്റ ബെന്നിയാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. പരിക്കേറ്റവരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമളിയിൽ നിന്നും എറണാകുളത്തിന് പോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Adimaly.